ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ എന്താണെന്ന് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം ഈ ഒരു വഴിയും അതേപോലെ തന്നെ ഈ ഒരു സ്ഥലമൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ കാര്യമായിട്ട് ഞാൻ എന്താണ് ഇത് എവിടെയാണെന്ന് നിങ്ങൾ വർണ്ണിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് നമ്മുടെ പഴയ വീട്ടിലോട്ട് പോവുകയാണല്ലേ ചക്കരെ? ഈ ഒരു വഴിക്കും അതേപോലെ തന്നെ ഈ ഒരു പിന്നെന്താണ് ചുറ്റുപാടിനൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും അല്ലേ ചക്കരെ?
ഈ വഴിക്കൂടെയുള്ള സ്നേഹം എവിടുന്നും കിട്ടില്ല.
ഒരുപാട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു വഴി കൂടെയുള്ള സ്നേഹം എവിടെ നിന്നും കിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, ഈ വഴിക്ക് ഈ ഒരു ചുറ്റുപാടിനൊക്കെ ഒരുപാട് കഥകൾ, പല പല കഥകളൊക്കെ പറയാനുണ്ടാവും. എല്ലാം തുടങ്ങിയതും എല്ലാം ഇവിടെ നിന്നായിരുന്നല്ലേ അമ്മ?
ഇവിടെ കുറെ ആൾക്കാർ നോക്കുന്നുണ്ട്.
ആ, അപ്പോൾ ഇന്ന് നമ്മൾ പോണത് നമ്മളെ വീട്ടിലേക്കാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നടക്കാം അങ്ങോട്ട്. വരി വരി. അപ്പോൾ കേസ്, അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ വീട്ടിലോട്ട് പോയി അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണുകയാണ്.
മനുഷ്യന്മാര് പോകില്ല.
എന്തമ്മ?
നമ്മളിപ്പോ വഴി നടക്കാത്തോണ്ടേ
ആ ആ
ഇത് മനുഷ്യന്മാരെ.
ആ ഇത് തന്നെ മനുഷ്യന്മാര് ഉണ്ട്. ഇവിടുത്തെ താഴത്തേക്ക് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കൂടെ ബൈക്കിൽ ഡെയിലി ബൈക്കിൽ ഒരു ദിവസം എത്ര പ്രാവശ്യം പോകുന്ന, ഒരുപാട് പ്രാവശ്യം ബൈക്കിൽ പോകും. അപ്പോൾ ഈ ചെടികളും കാര്യങ്ങളൊന്നും അങ്ങനെ അധികം ഉണ്ടാവലില്ല. കാരണം ഇങ്ങനെ വണ്ടി പോയിട്ടേ നല്ല ഇതായിരുന്നു.
കൊണ്ടുമ്പോ ചെടികളും
ഞാനും അളിയനൊക്കെ ഡെയിലി എത്ര പ്രാവശ്യം പോകും. ഞാൻ അവിടെ ഉള്ളപ്പോൾ നമ്മൾ ബൈക്കിൽ കൂടെ ഓരോ തവണ തൃക്കടിയിലേക്ക് പോകാനും സാധനം വാങ്ങാൻ പോകാനൊക്കെ ഇതുവഴി പോകുന്നു വരുന്നു. അന്നൊക്കെ ശരീരം നല്ല ഇളകുമായിരുന്നു ഉമ്മ. കാരണം ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടേ ഈ ഇതൊക്കെ ഈ കല്ലും ഇതൊക്കെ ചാടിയിട്ട്. ഇപ്പോഴും ഇവിടുത്തെ വഴീൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതിന് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല.
മസാജ് കിട്ടുന്നൊക്കെ
നോക്ക്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
വഴി.
നമ്മളൊരു കൂട്ടർ ഒരു വീട്ടുകാരവിടെ നിന്ന് മാറിയിട്ടേ ഉള്ളൂ. എന്നാലും എന്തേ പുറത്തൊക്കെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ മഴ വരുമ്പോഴാണ് ഈ ഒരു വഴി അത്രയും ഇടങ്ങേറ് പ്രശ്നം ഉണ്ടാവണത്. അല്ലാത്തപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. മഴ വരുമ്പോൾ ഇവിടെ പായലൊക്കെ വന്നിട്ട് ആകെ പിന്നെ നല്ല വഴുക്കലും പിന്നെ പക്ഷേ വെളിയെന്ന് പറഞ്ഞു വെള്ളക്കെട്ടും ചെളിയൊക്കെയാണ്.
എന്ത് വന്നിട്ട്
എന്തമ്മ?
പായ വന്നിട്ടോ?
എന്താടി? എന്താ അമ്മ എന്താ പറയുന്നുണ്ട്? എന്താ പറഞ്ഞേ?
എന്താ പറ്റി പറഞ്ഞ് പായ വന്നിട്ടിരുന്നോ?
പായല് പായലേ. നിങ്ങളെന്താ പറഞ്ഞ അതിന്? അട്ടപ്പസറോ അട്ടപ്പൂസറോ നിങ്ങളെന്താ പറയുമല്ലോ അതിന്? എന്താ അട്ടപ്പസറ് പറഞ്ഞാല്?
പസാറ് അട്ടമ്മ ചവിട്ടിയ മാതിരിയായിരിക്കും.
ആ എന്താ സാധനം? അത് ശരി, ഞങ്ങളതിനെ പായലെന്ന് പറയും കേട്ടോ. ആ അതാ കുളം നോക്കി നിങ്ങള്, വെള്ളമൊക്കെ വറ്റിയിട്ട് ഫുള്ള്.
കുളമൊക്കെ ഉണ്ടായിട്ട് വരുന്നുണ്ട്.
ഇവിടെ നല്ലതാ. ഈ ഉയരത്തിനൊക്കെ വരെ വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മഴ സമയത്ത് ഇനിയും ഉണ്ടാവും. ആ ഈ ഒരു പോസ്റ്റിൽ ലൈറ്റ് ഉണ്ടോ എപ്പോഴും? കത്തോ ലൈറ്റ് ചക്കരെ? കത്തോ?
ഇതിനൊക്കെ എന്താണ് ആരപ്പെടുത്ത പൊന്തത്തിൽ
ഗയ്സ്, ഞാനെങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്ന വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഒരു വർഷത്തിനിപ്പുറമാണ് വീണ്ടും ഇവിടേക്ക് വരുന്നത്. ഒരു വർഷമൊന്നുമല്ല കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നമ്മളന്ന് ലാസ്റ്റ് ഇവിടെ നിന്ന് പോയപ്പോൾ അതിന് മുന്നേ നമ്മൾ വരലുണ്ടല്ലോ. ഒരു 4 മാസമൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെ വന്നിട്ടില്ലേ? അതെ.
മാങ്ങ ഇതൊക്കെ മാങ്ങയാണ്.
അങ്ങനെ ആ ആദ്യത്തെ മാങ്ങ നമ്മളിന്ന് മമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയത്.
ഇത് പുളിശ്ശേരി ഉണ്ടാക്കിയ മുന്നിട്ട്
അത് മുന്നത്തെ മാങ്ങ, പക്ഷേ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വീട്ടിൽ നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി കേസുമ്മ, അടിപൊളിയായിരുന്നു. അതാരാ പിന്നെന്ന് പിടിച്ചത്? വേലിയിൽ കൊരുത്തതാ.
എങ്ങോട്ടാ പോയിക്കണപ്പോ?
ഇതാരുടെ ബൈക്കുമ്മ? ഇതാരുടെ ബൈക്ക്?
ഇത്
ആ അവിടുത്തെ ബൈക്കാ. ആ അത് ശരി, അപ്പുറത്തെ വീട്ടിലെ ബൈക്കാ. നമ്മളെ ബൈക്ക് വെക്കുന്ന സ്ഥലത്ത് ബൈക്കുണ്ട്. ആ പൂച്ച സാർ, പൂച്ച സാർ, ഹലോ ഹലോ.
മാന്ത മാന്തി ആസ്വദിക്കൊണ്ട് വരും.
ആ കുറച്ച് വിട്ട് നിൽക്കാം, പൂച്ചക്ക് അറിയില്ലല്ലോ യൂട്യൂബ് വീഡിയോ ആണ്.
എത്ര നാളായി കണ്ടിട്ട്.
ആ ചക്കര അങ്ങോട്ട് വന്നിട്ട് അന്ന് വന്ന് പിന്നെ വന്നില്ലല്ലേ. പൂച്ച അതിൻ്റെ ഉള്ളിൽ കിടന്ന് മാന്തലൊക്കെ കൂട്ടുന്നുണ്ട്. ഇവിടെ എന്താ കിണറിലെ അവസ്ഥ? ആ ഇവിടെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
കിണറിലുണ്ടേ
വെള്ളമുണ്ട്, വെള്ളമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഹായ് ഗേസ്, അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് HK വൈറ്റൽസിൻ്റെ glutathione tablet ആണ്. അപ്പോൾ എൻ്റെ പിഗ്മെൻറ്റേഷനും സ്കിന്നിൻ്റെ മങ്ങലൊക്കെ മാറാൻ വേണ്ടിയിട്ട് കാക്കു വാങ്ങി തന്നാണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾക്ക് ഞാൻ ഈ ഗ്ലൂട്ടാത്തയോൺ എന്താണെന്ന് പറഞ്ഞുതരാം. ഈ ഗ്ലൂട്ടാത്തയോൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് നമ്മുടെ മെലാനിൻ കുറയ്ക്കാനും കരളിനെ വിഷമുക്തമാക്കാനും സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ സ്കിന്നിന് തിളക്കവും തുല്യവുമായ നിറം നൽകുന്നു.
അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയൊരു ബ്രാൻഡാണ് കേട്ടോ ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ്. നിങ്ങളുടെ പിഗ്മെൻറ്റേഷന്, കറുത്ത പാടുകൾ, അതേപോലെ തന്നെ നിറം മങ്ങൽ, ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്.
അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് ഇനി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ഈ ടാബ്ലറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു ടാബ്ലറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് കുടിക്കേണ്ടത്. അപ്പോൾ ഈ ടാബ്ലറ്റ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ടാബ്ലറ്റ് കണ്ടോ നന്നായിട്ട് പതിഞ്ഞിട്ട് ഈ വെള്ളത്തിൻ്റെ കളർ കണ്ടോ മാറുന്നത്. ഈ ടാബ്ലറ്റിൻ്റെ ഫ്ലേവർ കാരണം ഓറഞ്ചാണ് കേട്ടോ. അതിൻ്റെ നിറം തന്നെയാണ് വെള്ളത്തേക്കും വരുന്നത്. അപ്പോൾ ഈ 600 മില്ലിഗ്രാം ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിൽ vitamin C, vitamin E, hyaluronic acid തുടങ്ങിയ ചേരുവകളുടെ വളരെ ശക്തവും ഫലപ്രദമായ മിശ്രിതവുമുണ്ട്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകാൻ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നു. എൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കറുത്ത പാടുകളും പിഗ്മെന്റേഷനും ഒക്കെ നന്നായിട്ട് കുറവുണ്ട് കേട്ടോ. മാത്രമല്ല എൻ്റെ ചർമ്മത്തിന് സ്വാഭാവികമായിട്ടുള്ള ഒരു തിളക്കവും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സപ്ലിമെന്റേഷൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനമായൊരു കാര്യമാണ് വിശ്വസനീയമായ ഒരു ബ്രാൻഡുകൾ മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ HK vitals രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച കൊളാജൻ ബ്രാൻഡുകളിൽ ഒന്നാണ് കേട്ടോ. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ hkvitals.com available ആണ്. കൂടാതെ SHAHA10 എന്ന് പറഞ്ഞാൽ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് പ്രൈസിന് തന്നെ ഇത് വാങ്ങാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത് ചെക്കൗട്ട് ചെയ്ത് നോക്കാം.
അത് മിസ്സാകുക ഈ മയില്.
ഏതുമ്മാ മയിലില്ലേ? യേസ്, നിങ്ങൾക്ക് മയിൽ കാണിച്ചു തരാം നോക്കുക. അത് ഇവിടെ ഈ ഒരു വീട്ടിൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ. ആ ഒരു പാറയും കുന്നും മലയും പാടവും എന്താ നോക്ക്, മയിൽ നിൽക്കണ നിങ്ങൾ?
കണ്ടോ മയിൽ നിൽക്കണോക്ക. ഈ ഒരു കാഴ്ച കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കിട്ടത്തുള്ളൂ, വേറെ എവിടെയും കിട്ടത്തില്ല.
ഓട് മാങ്ങ മാങ്ങിട്ടേ 100 രൂപയെ.
ആ മാങ്ങട്ടിട്ട് പൊട്ടിയതാ.
രൂപായി മാങ്ങട്ട് പൊട്ടിച്ചു.
100 രൂപായി അതാ മാങ്ങട്ട് പൊട്ടിച്ചെന്നാ പറയണത്. 100 രൂപായി വീഡിയോ കണ്ടാൽ ഇനി പണിക്കും വരൂല പടച്ചോനെ. 100 രൂപായി വീഡിയോ കണ്ടാലേ, അല്ല 100 രൂപായി വീഡിയോ കണ്ടാൽ ഇനി പണിക്കും വരൂല അറിയാ.
ഇവിടെ ചവിട്ടിയത് തണുപ്പ് ടേസ്റ്റില്ലേ?
ഔ അപ്പോ ഇന്ന് നമ്മൾ ഇവിടെ സ്റ്റേ.
ഇവിടെ വേഗം ചോറും കൂട്ടാനൊക്കെ വെക്കട്ടെ.
നല്ല തണുപ്പല്ലേ? അതെ അതെ, ചോറും കൂട്ടാനൊക്കെ വെച്ചോളി. ഹൈഷ്, നല്ല തണുപ്പ്. ഈ TV എന്താ കാട്ടി കൊടുത്തില്ലേ? ഓക്കെ
ഞാനും കൂടി ഉണ്ട്.
ശരി, നിങ്ങളെവിടെയാ പോണിനി? അപ്പോൾ അതാ നമ്മുടെ റൂം ഇവിടെ ആയിരുന്നു കേട്ടോ, എന്റെയും ചക്കരയുടെ റൂം. നോക്കട്ടെ, നിൽക്കരെ. നമ്മളെ വീഡിയോസിൽ വന്ന പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്ക് കാണിച്ചു തരാം. ഗൈസ് ഇതാണ് കേട്ടോ, ഈ റൂമിലാണ് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത്. ഞങ്ങളെ മണിയറയായിരുന്നു മക്കളെ, ഇത് ഞങ്ങളെ മണിയറയായിരുന്നു അല്ലേ ചക്കരെ? അതെ, ഈ ഒരു റൂമിലായിരുന്നു. പിന്നെ നമ്മുടെ മണിയറയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നത് ഇവിടെയായിരുന്നു. ഇവിടെ ചക്കരയ്ക്ക് കിട്ടിയ കുറേ എന്തൊക്കെയോ ഉപഹാരങ്ങളൊക്കെ കാണാം. അമ്മ ഉണ്ട്, നജിലുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കട്ടിലും കാര്യങ്ങളൊക്കെ. ഇനി പുറത്തോട്ട് പോവാം. ആ വീടിൻ്റെ പുന്നാമ്പുറം നോക്കി നോക്കി. ഇവിടെ പിന്നെ നിങ്ങൾക്ക് ഒരുപാട് പരിചയം ഉണ്ടാവും. നമ്മൾ വന്നപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ള സ്ഥലമാണിത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീട് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് വാപ്പാനെയാണ്. കാരണം നമ്മൾ പുതിയ വീടായതിനു ശേഷം വാപ്പ ഉണ്ടായിരുന്നില്ലല്ലോ. വാപ്പ മരിക്കണതും ഒക്കെ ഈ വീട്ടിൽ നിന്നല്ലേ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഓർമ്മ വരണത് വാപ്പാൻ്റെ കൂടെയുള്ള ആ ഒരു പിന്നെ ചിലവഴിച്ച സമയങ്ങളും കാര്യങ്ങളൊക്കെ ഓർമ്മ വരണത്. കാരണം എല്ലാവർക്കും അറിയാം, ഇവിടെ തന്നെയായിരുന്നു നമ്മൾ ആ ഒരു ടൈമിൽ ഫുള്ള് ഉണ്ടായിരുന്നതൊക്കെ. അപ്പോൾ എല്ലാതും ഇവിടെ തന്നെയായിരുന്നു. അതിൽ വാപ്പാക്ക് സ്വർഗം കൊടുക്കട്ടെ പടച്ചോന്, ആമീൻ. ഇതാണ് കേട്ടോ അവർ പറഞ്ഞ മാവ്. പുന്നാമ്പുറത്തൊരു മാവുണ്ട് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആ ഈ മാവിലാണ് തോന്നുന്നു. ഈ ഒരു മാവും അല്ല, ഈ മാവല്ല, ഞാൻ അതാണോന്നും അറിയില്ല. കണ്ടോ അവിടെ ഒരു മാവ് കാണുന്ന അത്. അതുകൊണ്ട് പിന്നെ ഒന്ന് ദേ ഇവിടെ ഈ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇതും മാങ്ങയാണ്, മാവ് മരമാണ്. ഗെയ്സ്, അങ്ങനെ പഴയ വീട്ടിൽ വന്നതിന് ഇവിടെ നിന്ന് കുറച്ച് സമ്മാനം കിട്ടിയിട്ടുണ്ട്. നോക്കാം, കൈ നിങ്ങൾ കാണണ്ടോന്നറിയില്ല, ഇതൊക്കെ കൊതുക് കടിച്ചെടുക്കാണ്.
നല്ല ഇന്ന് തന്നെ ഉച്ചക്ക് ഞാൻ രാവിലെ വന്നപ്പോ അധികമില്ല കേട്ടോ.
ചക്കരൻ്റെ കൈ എവിടെ? ചക്കര?
രാവിലെ വന്നപ്പോ അധികം ഇല്ലാറ്.
ആ ചക്കരക്കും കടി കിട്ടി.
കൊതുവേ കൊതുവേ.
ഉമ്മ അതാ അവിടെ നിന്ന് മാന്തണുണ്ട്.
ആ രാവിലെ അല്ല.
എനിക്കും കടി കിട്ടി. നല്ല കൊതുകുണ്ട് കേട്ടോ ഇവിടെ. കൊതുകിന് കാലിൽ കൂടെയൊക്കെ നല്ല കടിക്കുന്നുണ്ട്. അതാ പറഞ്ഞു നോക്കാം, അത് കൂടെയൊക്കെ എത്ര കൊതുകളാ പോണത് നോക്ക്, എത്ര കൊതുകള്, ഇഷ്ടം പോലെ കൊതുകള്.
സൂചി ഇത്ര ചായ വേണോ? ചായ
ഏ വേണ്ടമ്മ, ചായ വേണ്ട, ചായ കോഫി ഒന്നും വേണ്ട.
ചായ കോഫി
എന്നാ പിന്നെ ഒരു ചായ ഇട്ടോളി. ഇപ്പൊ ഏതായാലും ഉമ്മ പറഞ്ഞതല്ലേ, എന്നാ പിന്നെ ഒരു ചായ ഇട്ടോളി. ഒരു ചായ കുടിക്കാൻ ചക്കരെ.
എവിടെ വെള്ളം അങ്ങനെ നോക്ക്.
ഉമ്മാന്റെ കുടിയിൽ വന്നിട്ട് തന്നെ ഒരു ചായ കുടിക്കാതെ പോണ്ട, വിഷമാവണ്ട.
കണ്ടോ? അതോ
ആ കൊതുകുണ്ട്, നല്ല കൊതുകുണ്ട് കേസ്. ചുറ്റിനും പൊന്തയൊക്കെ വളർന്നപ്പോൾ ഇവിടെ പിന്നെ തൊഴുത്തിൽ പശുക്കളില്ലടി ചക്കരെ? ഇല്ലല്ലേ? പിന്നെന്താ ഇങ്ങനെ ഇത്ര കൊതു? പൊന്ത വളർന്നിട്ടാവൂലേ? ഓ നല്ല കൊതു. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ കാണുന്നത്. കണ്ടു നോക്കി, എന്തൊക്കെ ടെൻഷനും വിഷമമൊക്കെ ഉണ്ടെങ്കിലും താണ്ടില്ലേ, ഇതൊക്കെ കണ്ടാൽ അതൊക്കെ മറക്കും. അങ്ങനത്തെ ഒരു ആംബിയൻസാണ് ഇവിടെ. ആ വീട് കണ്ടോ, വീടിന് ചുറ്റിന് നോക്കിയാൽ നോക്ക്, വൈകുന്നേരം ആയപ്പോൾ കിളികളൊക്കെ, പക്ഷെ കിളികളൊക്കെ കൂടണയാൻ വേണ്ടി പോണത് കണ്ടോ, എത്ര രസമുള്ള കാഴ്ചകളാണെന്ന് കണ്ടോ. ഇതൊക്കെ ഇവിടെ തന്നെ കിട്ടത്തുള്ളൂ. എന്തൊക്കെയോ ചുവന്ന പൂക്കളൊക്കെ ഇങ്ങനെ പൂത്തിട്ട്. മയിൽ കണ്ടോ നിങ്ങൾ? മയിൽ കാണുന്നുണ്ടോ? കണ്ടോ? അങ്ങനെ ഒരുപാട് കാഴ്ചകൾ. അവിടെ ഒരു പശു നിന്ന് പുല്ല് തിന്നുന്നുണ്ട്. ഇതൊക്കെ ഒരു നാട്ടിൻപുറ ഗ്രാമീണ കാഴ്ചകൾ തന്നെയാണ്. പോവല്ലേ നമുക്ക്?
മയിലുകള്
ആ അത് കാണിച്ചു കൊടുക്കുകയായിരുന്നു. പോവാ നമുക്ക്.
അവിടെ കണ്ടോ, ചേച്ചിയുടെ വീട് പൊളിച്ചു.
ഏത്?
എന്തൊക്കെയാണ് പ്രത്യേകത
എവിടെ? അവിടെ അല്ലേ? ആ അവിടുത്തെ വീടൊക്കെ വീടാ പൊളിച്ചുല്ലേ? അവിടെ ഒരു വീടുണ്ടായിരുന്നു ഗെയ്സ്, അതൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഉമ്മ അവിടെ ഇറങ്ങിയോ? പൊട്ടി ഇറങ്ങിയോ?
അതാ.
ആ എന്നാ നടക്കി പോവാം പോവാം പോവാം. ഇനി നിന്നാലേ ഞങ്ങളെ കൊണ്ട് കൊതുക് കടിച്ച് പറക്കും.
ഓ പിന്നെ അതൊക്കെ
നോക്ക് കൈ, ആ
പിന്നെന്താന്നറിയോ, ഒരു വെളിച്ചം നിക്കണുണ്ട് ആ ഭാഗത്ത്.
കൈയൊക്കെ ആകെ നോക്ക് കടിച്ചിട്ട്. എന്ത് വെളിച്ചം.
ആ കുളത്തിന്റെ അവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ചു.
ആ ഇതെല്ലാം അവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ചുല്ലേ? ഓക്കെ, നടക്ക് നടക്ക് നടക്ക്, പോവാം.
കൊതു പോവാ നിക്കണോ ഒക്കെ.
പോവാം പോവാം. ലൈറ്റൊക്കെ ഓഫ് ചെയ്തില്ലേ?
ഓ
പൂട്ടിയില്ലേ? ഓക്കെ, അപ്പൊ നേരെ പോവല്ലേ നമുക്ക്.
കറണ്ടില്ലേ?
എന്താണ് ഇനി എന്താ മറന്ന്?
ഇവിടെ അഞ്ചാറ് മാങ്ങ എടുത്ത് വെച്ചിട്ട് കാണാനില്ല.
ഇനി എന്തോ
മാങ്ങ ഞാൻ നേരത്തെ കണ്ടല്ലോ, എവിടെ ഇരിക്കണ കണ്ടു.
ഏതാ ബൈക്കിന്റെ മുകളില
ആ എവിടെ ഞാൻ ഇരിക്കണ കണ്ടു ആ മാങ്ങ.
പോട്ടെ.
ആവട്ടെ, എന്നാ പോവാ നമുക്ക്.
നമ്മള് ലൈന് കമ്പിമൊക്കെ നോക്കും മാങ്ങ നിക്കണത്.
ആ മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
അവിടെ
ഇനിയാണെങ്കിൽ പകല് വന്നാൽ പറിച്ചോണ്ട് പോവാം കേട്ടോ.
ലൈന് കമ്പിമേ
ലൈന് കമ്പിമേന്നല്ല,
അതോ
അതൊക്കെ അവിടെ അങ്ങോട്ടൊക്കെ കൊല കൊല.
അല്ലാതെ കണ്ടു കണ്ടു. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ HK വൈറ്റൽസിൻ്റെ ടാബ്ലറ്റിൻ്റെ കാര്യമായിട്ട് മറക്കണ്ട. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കിക്കോളി, പർച്ചേസ് ചെയ്തോളി. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വീടും പരിസരമൊക്കെ കണ്ടു.
പകുതി ചോരൊക്കെ കൂടി കഴിഞ്ഞില്ലേ?
ഓ പകുതി ചോര കുടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി എന്തെങ്കിലും ചായയൊക്കെ കുടിച്ചിട്ട് വേണം വീണ്ടും ആ ചോര കയറ്റാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye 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 bye.